നമസ്കാരം, Metro Vaartha യിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. റിപ്പബ്ലിക് ദിന പരേഡ് വീക്ഷിക്കാൻ കേരളത്തിലെ 200-ഓളം പേർക്ക് പ്രത്യേക ക്ഷണം. ന്യൂഡൽഹിയിലെ കർത്തവ്യ പഥിൽ 26-ന് നടക്കുന്ന 75-ാം റിപ്പബ്ലിക് ദിന പരേഡ് നേരിട്ട് വീക്ഷിക്കാൻ കേരളത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള 200-ഓളം പേർക്ക് പ്രത്യേക ക്ഷണം. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളുടെ ഗുണഭോക്താക്കളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മൻ കി ബാത് റേഡിയോ പ്രഭാഷണത്തിലൂടെ പരാമർശിച്ചവർക്കും പ്രതിരോധ, വിദ്യാഭ്യാസ മന്ത്രാലയങ്ങൾ സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വീർഗാഥ 3.0 മത്സര വിജയികളും ISROയുടെ ദൗത്യങ്ങളിലെ ശാസ്ത്രജ്ഞന്മാരും പ്രത്യേക ക്ഷണിതാക്കളിൽ ഉൾപ്പെടുന്നു. PM Svanidhi ഗുണഭോക്താക്കളായ വഴിയോര കച്ചവടക്കാർ, PM Awas Yojana ഗുണഭോക്താക്കൾ, ഡിജിറ്റൽ ഇന്ത്യക്ക് കീഴിൽ ഇലക്ട്രോണിക് നിർമ്മാണ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതാ തൊഴിലാളികൾ, മികച്ച പ്രകടനം കാഴ്ചവെച്ച സ്വയം സഹായ സംഘങ്ങൾ, മികച്ച കർഷക ഉത്പാദക സംഘങ്ങൾ തുടങ്ങിയവയെ പ്രതിനിധീകരിക്കുന്നവർ പരേഡ് നേരിട്ട് കാണാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും 15,000-ത്തോളം പേർക്കാണ് പ്രത്യേക ക്ഷണിതാക്കളെന്ന നിലയിൽ ഇത്തവണ റിപ്പബ്ലിക് ദിന പരേഡ് വീക്ഷിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്നത്. News desk, Metro Vaartha.